നിങ്ങളെന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കും, ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുള്ള എപ്പോഴും. ഇന്നലെ അവിടെ ബർത്ത്ഡേ, 30ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. എന്തിനാ കുഞ്ഞ് ഒരിക്കലും ചെയ്യത്തില്ല. എന്തോ സംഭവിച്ചെന്ന് എനിക്കുവാണ്, ഞാൻ വെയിറ്റിംഗ് ആണ്, വേറെ ഒന്നുമില്ല.
ഷാർജയിൽ റോള പാർക്കിന്റെ തൊട്ടടുത്ത്, ഞാൻ ഈ നിൽക്കുന്നതിന് തൊട്ടപ്പുറത്താണ് അതുല്യ താമസിച്ചിരുന്ന ഫ്ളാറ്റ്. അവിടെയാണ് അതുല്യയും സതീഷും കഴിഞ്ഞിരുന്നത്. അതുല്യയുടെ മൃതദേഹം അവിടെയാണ് കണ്ടെത്തിയത്. അതുല്യ മരിച്ച് ഇത്രയും മണിക്കൂർ കഴിയുമ്പോഴാണ് സതീഷിന്റെ ഭാഗത്തു നിന്നും സതീഷ് പഠിച്ചിരുന്ന സ്കൂൾ ഗ്രൂപ്പിൽ ഒരു ഓഡിയോ സന്ദേശം വരുന്നത്. അതിൽ അതുല്യക്കെതിരായിട്ടുള്ള കുറേ വിമർശനങ്ങളുണ്ട്.
അവളെ കൊച്ചു കുഞ്ഞ, ഒരു കുട്ടി പെണ്ണാണ് അവള്. അനിയത്തി എന്ത് പറഞ്ഞേക്കുന്നത്, രാത്രി വരെ അവൾ ഓക്കെ ആയിരുന്നു, രാത്രി വരെ ഓക്കെയാണ്, പിന്നെ എന്താ പറ്റിയതാണ് അവളും ചോദിക്കുന്നത്. അവൾ ഇന്നലെ വന്നായിരുന്നു, ഇവിടെ വന്ന് കയറി, അകത്ത് വന്ന് കയറി എന്നെ കുറെ പറഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞു മോളെ ഞാൻ ചെയ്തിട്ടില്ല. ഇടയ്ക്ക് ഞാൻ 2 വർഷം ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം അവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റ ബെഡ്റൂം ആയതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ രാവിലെ മുതൽ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അവൾ എപ്പോഴും പോയി നിൽക്കുന്ന അനിയത്തി എടുത്താണ്. അവിടെ പാർക്കുണ്ട്, കാര്യങ്ങളുണ്ട്, അനിയത്തിക്ക് ജോലിയില്ല. പിന്നെ അവിടെ 1 BHK ആണ്, പിന്നെ അവിടെ ഒരു പട്ടിയുണ്ട്. അതിനേക്കാളും പക്ഷേ അവൾക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടമാണ്, എൻ്റെ കൂടെ നിൽക്കാൻ അവൾക്ക് പണ്ടുകൂടെ താല്പര്യക്കുറവുണ്ട്.
ശനിയാഴ്ച പുലർച്ചെ തിരിച്ചു വരുമ്പോൾ അതുല്യയുടെ മൃതദേഹം തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. കാല് നിലത്ത് മുട്ടിയിട്ടുണ്ടായിരുന്നു. അതുല്യയ്ക്ക് കാല് ചവിട്ടി നിൽക്കാവുന്ന ഒരു അവസ്ഥയിലായിരുന്നു. മാത്രമല്ല വീട് പൂട്ടിയിരുന്നില്ല. വീട്ടിലെ ഫ്രിഡ്ജിന് മുകളിൽ കറുത്ത തുണി ഉണ്ടായിരുന്നു. ഒരു കത്തി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരോ വീട്ടിൽ വന്നുപോയി എന്നുള്ള സംശയം തോന്നിക്കുന്ന വിധത്തിലാണ് സതീശന്റെ ആ ഓഡിയോ സന്ദേശം ഉള്ളത്.
എൻ്റെ മോള് പോയി ഞാനും പോകുമെന്ന് പറഞ്ഞു. അതേ ഫാനിൽ ഞാൻ തൂങ്ങിയതാണ്. അതിന് ശേഷമാണ് ഞാൻ ഈ മീഡിയസ് ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ പോകാൻ പാടില്ല. എല്ലാവരും ആ കുഞ്ഞിനെ സംഭവിച്ചപ്പോൾ എല്ലാവരും എനിക്കെതിരെ ഇത് വന്നപ്പോൾ എനിക്ക് അറിയണം. നാട്ടിൽ പോയിട്ട് പോലീസ് പറയുന്ന എന്തിനും ഞാൻ ഉറപ്പാണ്. എൻ്റെ കൈ കൊണ്ടാണ് ഞാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർ തരുന്ന എന്ത് ശിക്ഷയും, മരണശിക്ഷയാണെങ്കിൽ പോലും ഞാൻ ഓക്കെയാണ്. എനിക്ക് അനുഭവിക്കണം.
അതുല്യയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന നടപടികളൊക്കെ ഇനി നാളെയും മറ്റന്നാളുമായി മാത്രമേ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. നാളെ ബന്ധുക്കൾ, അതുല്യയുടെ സഹോദരി അഖില, അതോടൊപ്പം തന്നെ അഖിലയുടെ ഭർത്താവ് ഗോകുൽ, ഇവർ ഷാർജ പോലീസിലെത്തി പരാതി നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതുവരെ ആത്മഹത്യ മാത്രമാണ് പോലീസിന്റെ മുന്നിലുള്ളൊരു വിവരം.